ഹേ ഗൈസ്, നമുക്കിന്നൊരു cauliflower ബജ്ജി ഉണ്ടാക്കിയാലോ? സ്റ്റൗ ഓൺ ആക്കിയിട്ട് പാത്രത്തിൽ വെള്ളം എടുത്ത് തിളയ്ക്കാൻ വെക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവറും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്ക് നമുക്കത് വെള്ളം തോരാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബജ്ജി ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ടൊരു പാത്രത്തിൽ കടലമാവ് എടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് കായപ്പൊടി, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ, ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളം തോരാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവർ എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഉണ്ടാക്കാനുള്ള പാത്രം വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായ ശേഷം കോളിഫ്ലവർ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നോക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറി ലീവ്സും ഇട്ടൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ടേ. നമുക്കിനി അതൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് സോസൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.